മുസ്ലിം യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം സംസ്ഥാനത്തുടനീളം യൂത്ത് ലീഗ് വരുന്ന ആറു മാസത്തിനുള്ളിൽ അൻപതിനായിരം യൂണിറ്റ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനത്തിന് യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം വരുന്ന മുപ്പതാം തീയതി കണ്ണൂരിലെ അഴീക്കോട് മണ്ഡലത്തിലെ നാറാത്ത് വെച്ച് നടക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ മുസ്ലിം യൂത്ത് ലീഗ് ഏഴായിരം യൂണിറ്റ് ബ്ലഡ് ഈ വരുന്ന ആറു മാസത്തിനുള്ളിൽ ജില്ലയിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളായ പരിയാരം മെഡിക്കൽ കോളേജ്, കണ്ണൂർ ഗവൺമെൻറ് കണ്ണൂർ ജില്ലാ ആശുപത്രി, തലശ്ശേരി ഹോസ്പിറ്റൽ, തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെൻറ്റർ തുടങ്ങി അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് തുടങ്ങിയ ജില്ലയിലെ പ്രധാനപ്പെട്ട ബ്ലഡ് ബാങ്കുകളിലൊക്കെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാരും പൊതുജനങ്ങളെയും പങ്കാളികളാക്കി ബ്ലഡ് ഡൊണേഷൻ നടത്തും. ഈ പ്രവർത്തനം പുതിയ സാഹചര്യത്തിൽ നമുക്കറിയാം, വ്യാപകമായി ബ്ലഡിൻ്റെ ആവശ്യം വർദ്ധിച്ചു വരുന്ന ഘട്ടത്തിൽ പുതിയ തലമുറയിൽ നൽകാം ജീവന്റെ തുള്ളികളെന്ന ഒരു ക്യാപ്ഷനോടുകൂടിയാണ് യൂത്ത് ലീഗ് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. എല്ലാവരെയും ഇതിൽ പങ്കാളികളാക്കുകയും ഇതിൻ്റെ പ്രാധാന്യം, രക്തദാനത്തിൻ്റെ പ്രാധാന്യം ഒന്നുകൂടി കൂടുതൽ കരുത്തോടുകൂടി ജനങ്ങളെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നാനൂറ് യൂണിറ്റുകളിലെയും അംഗങ്ങളെ, പ്രവർത്തകന്മാരെ പങ്കാളികളാക്കി, പൊതുജനങ്ങളെ പങ്കാളികളാക്കി എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും മണ്ഡലം കേന്ദ്രങ്ങളിലൊക്കെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് രക്തദാതാക്കളുടെ ഒരു വലിയ ഡയറക്ടറി പ്രസിദ്ധീകരിച്ച് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് എന്നും നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ ആപ്ലിക്കേഷനിലൂടെ അവർക്ക് ആവശ്യമായ ബ്ലഡ് ആവശ്യമായ സമയങ്ങളിൽ ലഭ്യമാക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനമാണ് മുപ്പതാം തീയതി നാറാത്ത് നടക്കുന്നത്. ഇന്നതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം പാലക്കാട് ജില്ലയിൽ വെച്ച് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ഇന്നതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഇത് സംസ്ഥാനത്തുടനീളം എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.